മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭാരതീയ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയായി നിയമിതനായ വിഷ്ണു ഗോമുഖം തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ബിജെപി പടിഞ്ഞാറേക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഭാരതീയ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായി നിയമിതനായ വിഷ്ണു ഗോമുഖം തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ബിജെപി പടിഞ്ഞാറക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
ജയ് ജയ് ബിജെപി! ജയ് ജയ് യുവമോർച്ച! വിഷ്ണു എന്നൊരു നേതാവേ, യുവമോർച്ചയുടെ നേതാവേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ജയ് ജയ് ബിജെപി! ജയ് ജയ് യുവമോർച്ച!
നാട്ടിലെ മുതിർന്ന ബിജെപി പ്രവർത്തകരായ ശ്രീധരൻ, ഗംഗാധരൻ, ജയൻ, മനോജ്, ബേബി തുടങ്ങി നിരവധി പ്രവർത്തകർ സ്വീകരണത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.